Tamil Bigg Boss season nine day sixty സെവൻ്റെ review ആണ്. ജെ കെ റിവ്യൂകളിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇപ്പോൾ ഈ ഒരാഴ്ച Bigg Boss house B B കോടതിയായിട്ട് മാറിയിട്ടുണ്ട്. സുഭിക്ഷയുടെ ഒരു സോങ് ഉണ്ട്, ഒരു റാപ്പ്. ഏഴ് ഏഴ് ആളെ നാം വന്നേ കടലേ ആളെ, ഏഴ് ഏഴ് ആളെ നാം വന്നേ കടലേ ആളെ. ഈയൊരു വരി പാടി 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 വെറുപ്പിക്കലാണ്. ഇത് കേട്ട് കേട്ട് മടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ വിക്രവും വിനോദും കമറുദ്ദീൻ എല്ലാവരും പാടെ വിളാനെ പൊക്കിയെടുത്തിട്ട് മറ്റേ പോണ്ടുണ്ടല്ലോ, അപ്പം അതിൽ കൊണ്ടിടാനായിട്ട് അതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, അപ്പം കരക്കിട്ടിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യം വന്ന കേസ് സുഭിക്ഷയുടെ റാപ്പ് സഹിക്കാൻ കഴിയാതെ സുഭിക്ഷയ്ക്കെതിരെ വിക്രമിൻ്റെ പരാതി. അപ്പം അതാണ് കേസ്. ആ കേസിൽ ആ കേസ് കോടതിയിലെത്തി മൊത്തം നല്ല ഫണ്ണായിട്ട് നല്ല ഫൺ മൂഡിലാണ് കോടതിയിൽ പോയത്. ജഡ്ജായിട്ട് വിനോദും എഫ് ജെയും ആയിരുന്നു. ഇപ്പോൾ വിക്രമിൻ്റെ വക്കീൽ ശബരിയും സുഭിക്ഷയുടെ വക്കീലായിട്ട് പാർവതിയായിരുന്നു. ആ കേസ് സുഭിക്ഷയ്ക്ക് അനുകൂലമായിട്ട് വിധി വന്നു. പിന്നെ ഇവരെല്ലാവരും കൂടി ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, അതായത് കമറുദ്ദീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് അരോര ആരാണ്? അപ്പോൾ അരോര ഫ്രണ്ട്, രമ്യ ഫ്രണ്ട്, ഇപ്പം സാന്ദ്ര സാന്ദ്രയുടെ കല്യാണം കഴിഞ്ഞത് അതുകൊണ്ട് അക്ക, അങ്ങനെ കല്യാണം കഴിഞ്ഞവരൊക്കെ അക്കയും തങ്കയും തങ്കച്ചിയൊക്കെയാണ്. അത് ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ട്. പാർവതിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ അരോര അരോരയുടെ അടുത്ത് ചോദിക്കണം, അമിത് നമ്മുടെ റൂംമേറ്റ്, അതുപോലെ വിനോദ്, വിനോദിന് ഓൾറെഡി ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ കാതലനാക്കിയേനെ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. ആ സമയത്ത് അരോറ കൺഫെഷൻ റൂമിലേക്ക് പോവാണ്. അരോറയെ ഒരു ടാസ്ക് ഏൽപ്പിക്കുകയാണ് ബിഗ് ബോസ്. അതായത് പാർവതിക്കെതിരെയായിട്ടായിരുന്നു കേസ്. പാർവതിക്ക് അരോറയെ നോമിനെ ഓപ്പൺ നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്യാനായിട്ട് ബാക്കിയുള്ളവരെ നിർബന്ധിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പൊസസീവ്നെസ്, അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരോറയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം. കമറുദ്ദീനും അരോറയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, അവരുടെ ബോണ്ട് പാർവതിക്ക് ഇഷ്ടമല്ല. പാർവതിക്കൊരു പൊസസീവ്നെസ് ഉണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഇവളിവിടെ നിൽക്കാൻ പാടില്ല, അപ്പോൾ ഇവള് പുറത്തോട്ട് പോകണം എന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പം ഇത് ഇതാണ് കേസായിട്ട് ബിഗ് ബോസ് കൊടുക്കുന്നത്. ഈ ഒരു സംഭവം അവളുടെ മനസ്സിലുള്ളത് അവൾ ഏൽക്കണം. അതായത് എല്ലാവരുടെ മുൻപിലും അവൾ ഇത് എൻ്റെ മനസ്സിലുള്ളതാണ് എന്ന് സ്വമനസാലെ തുറന്നു പറയണം. അപ്പം ഇതായിരിക്കണം. അങ്ങനെ ആദ്യം തന്നെ ഒരു വക്കീലിനെ കണ്ടുപിടിക്കണം. അപ്പം ആദ്യം വിക്രം എന്ന വക്കീലിനെ കണ്ടുപിടിക്കും. അതിനുശേഷം പാർവതിയുടെ അടുത്ത് പോയിട്ട് ഈ ഒരു പെറ്റീഷൻ ഇത് അവളുടെ അടുത്ത് അവതരിപ്പിക്കും. അപ്പോൾ പാർവതി കമറുദ്ദീനെയാണ് വക്കീലായിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ ജഡ്ജായിട്ട് വരുന്നത് ഓരോരുത്തർക്കും ഓരോ ജഡ്ജാണ്. അപ്പോൾ അരോരയ്ക്ക് ഉണ്ടായിരുന്ന ജഡ്ജ് കനിയും പാർവതിക്കുള്ള ജഡ്ജ് സാന്ദ്രയാണ്. അങ്ങനെ രണ്ടുപേര് ജഡ്ജിയായിട്ട് അങ്ങനെ കോടതി മുറിയിലെത്തി വാദം തുടങ്ങി. വാദം തുടങ്ങി കമറുദ്ദീൻ്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും കാരണം ഫസ്റ്റ് തന്നെ ഇവരെ ഓൾമോസ്റ്റ് കുറ്റം ഏറ്റെടുത്ത പോലെ, അതെ പാർവതിക്ക് പൊസസീവ്നെസ് ഉണ്ട്, അതായത് അരോരയ്ക്ക് അതില്ല എന്നുള്ള രീതിയിൽ കമറുദ്ദീൻ തന്നെ പറയുകയുണ്ടായി. അത് അവൻ്റെ ഒരു അവൻ്റെ ഒരു പൊട്ടത്തരാണ് മൊത്തത്തിൽ. പിന്നെ ഈ പാർവതിക്കും കമറുദ്ദീനും തമ്മിൽ, അതായത് ഒരു ഇപ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ വക്കീലാണ്, ഇപ്പം എൻ്റെ ഒരു ക്ലയൻറ്റുമാണ്, ഇപ്പം നമ്മൾ തമ്മിലുള്ള ഒരു സിങ്ക് ഉണ്ടാവും. ആ ഒരു സിങ്ക് പാർവതിക്കും കമറുദ്ദീൻ്റെ ഇടയിലുണ്ടായിരുന്നില്ല. പാർവതി ഒരു സൈഡിൽ കൂടെ വേറെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കമറുദ്ദീൻ വേറൊരു സൈഡാണ് പറയുന്നത്. മീൻസ് ഇപ്പം അവളില്ല എന്ന് പറയുന്ന ഒരു സംഭവം ഇവൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ അനുഭവപ്പെട്ടു. ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് സിങ്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കണം ബിഗ് ബോസ് ഒരു ടെൻ മിനിറ്റ് ബ്രേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് ഒന്ന് സംസാരിച്ചിട്ട് തിരിച്ചു വരാൻ പറഞ്ഞിട്ട് ഇവർ പോയി പുറത്ത് പോയി തിരിച്ചു വന്നിട്ടും സംഭവങ്ങളൊക്കെ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ. കമറുദ്ദീന് തീരെ വാദിക്കാൻ അറിയില്ല. അതേസമയം വിക്രമാണെങ്കിൽ അടിപൊളിയായിട്ട് വാദിക്കുന്നുണ്ട്. ഓരോ ക്ലയൻറ്റിനും അവരവരുടെ ക്ലയൻറ്റിനെ വിജയിപ്പിച്ചെടുക്കാനുള്ളൊരു കഴിവ് വിക്രമിനുണ്ട്. അതായത് ഇപ്പോൾ നടന്നിട്ടുള്ള ഒരു കേസ് ഒഴികെ ബാക്കിയുള്ള എല്ലാ കേസിലും വക്കീലായിട്ട് അപ്പിയർ ചെയ്തിട്ടുണ്ട് വിക്രം ഏതെങ്കിലും ഒരു ഭാഗത്ത്. ഓക്കെ, പിന്നെ വന്നത് പിന്നെ ഇവർ ഈ ഇത് ഈ സംഭവത്തിൽ രണ്ട് വിധിയാണ് വരിക. അതായത് രണ്ട് ജഡ്ജിമാരുണ്ട്. അപ്പോൾ ഒരു ജഡ്ജി കനി അരോരയ്ക്ക് അനുകൂലമായിട്ട് വിധിച്ചു, അരോരയാണ് ഈ കേസിൽ ജയിച്ചത് എന്നുള്ള രീതിയിൽ. സാന്ദ്ര പാർവതിക്ക് അനുകൂലമായിട്ടാണ് വിധി വന്നത്. അപ്പോൾ ഇങ്ങനെ വിധി വരുമ്പോൾ ഇത് മക്കളുടെ അടുത്തേക്ക് പോകും, അതായത് പ്യൂപ്പിൾസിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ അവിടെ ഉള്ള മറ്റ് കണ്ടസ്റ്റൻറ്റിലേക്കാണ് ഈ ഒരു സംഭവം പോവുക. അപ്പോൾ അവരാണ് പിന്നെ വിധി പറയേണ്ടത്. അങ്ങനെ അവർ കൂടിയിരുന്ന് ആലോചിച്ചിട്ട് പാർവതി തോൽക്കുകയും അരോര ജയിക്കുകയും ചെയ്തു. അരോരയ്ക്ക് അനുകൂലമായിട്ടാണ് അവർക്ക് അവർ വിധിച്ചത്. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഓക്കെ. പിന്നെ അതിനുശേഷം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കമറുദ്ദീനും പാർവതിയും തമ്മിൽ മൈക്കിടാതെ സംസാരിച്ചത് കൊണ്ട് ബിഗ് ബോസ് ഇവർക്കുള്ള മുട്ടയും മറ്റേ പാലും ഒക്കെ തിരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ഇവർക്കൊരു പണിഷ്മെൻറ്റ് കണ്ടസ്റ്റൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാ കണ്ടസ്റ്റൻസും കൂടിയിട്ട്. അപ്പം ആ ഒരു സംഭവം ഇന്നിപ്പോൾ ആ ടേബിളുണ്ട്, മറ്റേ കിച്ചണിൻ്റെ ചുറ്റുമുള്ളൊരു ടേബിളുണ്ട്. അപ്പം അതൊന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയാലേ അടുത്ത ഒരു വർക്ക് തുടങ്ങാൻ പറ്റുള്ളൂ അവിടെ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാൻ പറഞ്ഞപ്പോൾ പാർവതിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്കുണ്ടായി. അത് മറ്റ് ഹൗസ് മേറ്റ്സിലോട്ടൊക്കെ പോയി. അപ്പോൾ ഇത് ക്യാപ്റ്റൻ അമിതാണ്. അമിത് അതിൽ ഇടപെട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒത്തുതീർപ്പാക്കി. ഒത്തുതീർപ്പാക്കാന്ന് പറഞ്ഞാൽ അവർ പറയണത് സമ്മതിച്ചു കൊടുക്കണു, അത്രേ ഉള്ളൂ. പാർവതി ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പല്ല നാല് കൊമ്പാന്ന് പറഞ്ഞാലും അതാണ് ശരി എന്നുള്ള രീതിയിൽ അവൾ നിൽക്കത്തുള്ളൂ. പിന്നെ അവൾ ഒരു ഇൻഡിവിജ്വൽ ഗെയിമല്ല അവിടെ കളിക്കുന്നത്, ഒരാളെ കൂട്ടുപിടിച്ചിട്ടാണ് കളിക്കുന്നത്, കമറുദ്ദീനെ കൂട്ടുപിടിച്ചിട്ടാണ് കളിക്കുന്നത്. ലവോ ഫ്രണ്ട്ഷിപ്പോ വാട്ടവർ എന്താണെങ്കിലും അവരെ അവളെ അവനെ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഈ ഒരു സംഭവത്തിന്. ഇപ്പോൾ ഒരു ഒരു മിനിറ്റ് ഇപ്പോൾ ഒരു അരമണിക്കൂറിൽ രണ്ടു വട്ടം പോയി കെട്ടിപ്പിടിക്കും, ഒരു കാര്യമില്ലാണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടണത് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടായിട്ട് എനിക്കിപ്പോൾ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ തോന്നി. പിന്നെ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ജോലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജോലി ചെയ്യുക, ഇപ്പം അതൊരു പണിഷ്മെൻ്റാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു സംഭവം പറഞ്ഞ വഴിക്ക് അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അത് വേറൊരാൾ ചെയ്യലും കഴിഞ്ഞ് പിന്നെ അയാൾ പറയണത് ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റാണ്ട് ഇപ്പോൾ ആ സമയത്ത് നിന്നിട്ട് ആ ആ ജോലി പറ്റില്ല, പിന്നെ വേറെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കമറുദ്ദീൻ വന്നിട്ട് ചൂലെടുത്തിട്ട് നാലടി അടിച്ച്. അപ്പോൾ പാർവതി പറഞ്ഞു മതി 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 മതി, ഇത്ര ചെയ്താൽ മതി, ഇനി പിന്നെ ചെയ്യാം, രാത്രി ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. രാത്രി ചെയ്യോ ചെയ്യില്ലേ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും വിജയ് സേതുപതി വരുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യും. എന്നീ മൈക്കിടാതെ സംസാരിച്ച സംഭവങ്ങൾ അവിടെ അഡ്രസ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്, നോക്കാം. ഓക്കെ, പിന്നെ ഉണ്ടായിരുന്നത് ഒരു സ്പോൺസേഡ് ടാസ്ക്കാണ് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് മെയിനായിട്ട് തോന്നിയത് ട്രയാങ്കിൾ സ്റ്റോറി ഉണ്ടല്ലോ, ഈ കമറുദ്ദീൻ്റെയും അരോരയുടെയും പാർവതിയുടെയും ആ ഒരു ട്രയാങ്കിൾ സ്റ്റോറിക്കൊരു എൻഡ് ഇന്നത്തെ ദിവസം വന്നതായിട്ട് എനിക്ക് തോന്നി, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഫുൾ സ്റ്റോപ്പ് ആയിട്ട് ഇന്ന് ഇപ്പം ആ കോടതിയിൽ ആ കേസ് വന്ന പിന്നെ അതിനൊരു തീരുമാനം കറക്റ്റായിട്ട് വന്നു എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ലൈവ് അപ്ഡേറ്റ്സ് തരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.